ബംഗളൂരുവിലേക്കുള്ള പുതിയ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ സർവീസിനായുള്ള കാത്തിരിപ്പ് നീളുന്നു. പുതിയ വന്ദേഭാരത് സർവീസിനായി റെയിൽവേ അധികൃതർ കൊച്ചിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടും അന്തിമ അനുമതി വൈകുകയാണ്. ഏപ്രിൽ എത്തിച്ച പുത്തൻ റേക്ക് കൊച്ചുവേളിയിൽ കമ്മീഷൻ ചെയ്ത ശേഷം ഒരു മാസത്തിലേറെയായി കൊല്ലത്ത് ഇട്ടിരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേര് പറഞ്ഞായിരുന്നു സർവീസ് വൈകിപ്പിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും സർവീസ് ആരംഭിക്കാത്തതിന്റെ കാരണം ഇനിയും വ്യക്തമല്ല. മംഗലാപുരത്തും കൊച്ചുവേളിയിലുമാണ് വന്ദേഭാരത് ട്രെയിനുകൾക്ക് ഇപ്പോൾ യാർഡുകൾ ഉള്ളത്. ദിവസവും ആധുനിക ട്രെയിനുകൾ വൃത്തിയാക്കുന്നതും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും ഇവിടെയാണ്. വൈറ്റിലയിലെ പൊന്നുരുന്നി മാർഷലിംഗ് യാർഡിലാണ് പുതിയ ബംഗളൂരു വന്ദേഭാരത് ദിവസവും സർവീസ് ചെയ്യാൻ നിശ്ചയിച്ചിരുന്നത്. ഡീസൽ ട്രെയിനുകളുടെ സർവീസ് നടത്തുന്ന ഇവിടെ ഒരു പിറ്റ് ലൈൻ വന്ദേഭാരതിനായി മാറ്റി. ഇതിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ ഏപ്രിൽ അവസാനം തന്നെ നൽകിയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആറ് ജീവനക്കാരെ ഈ വിഭാഗത്തിലേക്ക് മാറ്റി. വന്ദേഭാരതിന്റെ വരവ് വൈകുന്നതിനാൽ ഈ പിറ്റിൽ ഇപ്പോൾ ഡീസൽ ട്രെയിനുകളുടെ സർവീസാണ് നടത്തുന്നത്. രാവിലെ കൊച്ചിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് ബംഗളൂരുവിൽ ചെന്ന് രാത്രി തിരികെ എത്തുന്ന തരത്തിലാണ് പുതിയ സർവീസിന്റെ ആലോചന. എന്നാൽ രാവിലെ കൊച്ചിയിലെത്തുന്ന വിധവും രാത്രി ബംഗളൂരുവിലേക്കും സർവീസ് വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ച ചെന്നൈ നാഗർകോവിൽ, മധുര ബംഗളൂരു വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചിട്ടും കേരളത്തിനായി പ്രഖ്യാപിച്ച മൂന്നാമത്തെ വന്ദേഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിക്കാത്തതിൽ യാത്രക്കാരുടെ പ്രതിഷേധം ശക്തമാണ്.